Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോ എപ്പോൾ എത്തുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് എത്രമാത്രം സ്നേഹമുണ്ട് എന്നാണ്. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ നിങ്ങളുടെ വ്യക്തി ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ അവർ എന്തിനേയോ ഭയക്കുന്നുണ്ട്. ഇതൊക്കെ അവരെ ഒരു സ്റ്റക്കായി പോകുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ്. അവരുടെ മനസ്സിനെ നിങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ ചില കാരണങ്ങളുണ്ട് എന്നാണ് സൂചനകളിൽ കാണുന്നത്. അത് ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അവർക്കുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പുമായി മുന്നോട്ട് പോയാൽ എന്തെല്ലാം ഫേസ് ചെയ്യണം, അങ്ങനെ വന്നാൽ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളുമാകാം. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാരണമാണ് അവർ നിങ്ങളിൽ നിന്നും ഒരു ബ്രേക്കപ്പിലേക്ക് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിരിക്കുന്നത്. എന്നിരുന്നാലും ആ വ്യക്തിയുടെ മനസ്സിലേക്ക് നോക്കുമ്പോൾ ആഴത്തിൽ നിങ്ങളോടുള്ള ഇമോഷൻസ് ഉണ്ട്, ഫീലിങ്സ് ഉണ്ട്. ഇവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോകാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇവർ എപ്പോഴും വളരെ ബിസിയാകാൻ ശ്രമിക്കുന്നു, അവരുടെ ചിന്തകൾ മാറ്റാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ അവർക്ക് കഴിയുന്നില്ല എന്നാണ് സത്യം. അവരെങ്ങനെ നിശബ്ദമായിട്ടിരിക്കുക, ഒറ്റപ്പെട്ടിരിക്കുക, തിരക്കുകളൊന്നും ഇല്ലാതെ മാറിയിരിക്കുക, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഒക്കെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ഓർമ്മകൾ അവരിൽ വന്ന് നിറയുന്നുണ്ട്. മാത്രമല്ല, രാത്രി ഉറക്കത്തിൽ നിങ്ങളെ സ്വപ്നം കാണുന്നു. അവരുടെ സ്നേഹം ഇതൊക്കെ നിങ്ങളോടായി പ്രകടിപ്പിക്കുന്നത് സ്വപ്നം കാണുന്നു. കാരണം നിങ്ങളുടെ ഓർമ്മകൾ അവരിൽ നിന്ന് മായുന്നില്ല എന്നാണ് സൂചനകളിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹമുണ്ട്. മറ്റൊരു എനർജിയിൽ കാണുന്നത് അവർക്ക് നിങ്ങളോടുള്ള പ്രണയാതുരമായ സ്നേഹം എന്നും നിലനിർത്തണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ആത്മാവിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളെ ആകർഷിക്കുന്ന ഒരു വ്യക്തിയാണ് വ്യക്തിയായി അവർക്ക് മാറണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. അത്രയും അവർ നിങ്ങളെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. മറ്റൊരു എനർജിയിൽ കാണുന്നത് ചിലപ്പോഴൊക്കെ അവരുടെ വികാരങ്ങളെയും ഇമോഷൻസിനെയും ഒക്കെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിലും അവർ അത് മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതായും ഇവിടെ സൂചനകളിൽ കാണുന്നുണ്ട്. അതിന് ചിലപ്പോൾ കുറച്ച് കാരണങ്ങളും കാണും. നിങ്ങൾ ഈ ബന്ധങ്ങൾ ബന്ധങ്ങളിലുള്ള സമയത്ത് പുറത്തു നിന്നുള്ള ആ ഒരു ചോയ്സ് മൂലം നിങ്ങളോട് അങ്ങനെ ചെയ്യുന്നതായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അവർ അവരുടെ സ്നേഹം അടക്കി വയ്ക്കുന്നതൊക്കെ. അവരൊക്കെ അടക്കി വയ്ക്കുന്നു, അവരെല്ലാം നിയന്ത്രിക്കുന്നു. നിങ്ങളോടുള്ള അവരുടെ സ്നേഹം പുറത്തു വരാതിരിക്കാനായിട്ട് അവർ സ്വയം നിയന്ത്രിക്കുന്നു. പക്ഷേ അവരെ അങ്ങനെ അവരങ്ങനെ ചെയ്യുമ്പോഴും നിങ്ങളോടുള്ള സ്നേഹം നിറഞ്ഞ സോഫ്റ്റായിട്ടുള്ള ഒരു ആ ഒരു ഹൃദയം, മനസ്സ് അവർക്കുണ്ട്. അവരുടെ സ്നേഹം നല്ല ഉറപ്പുള്ളതാണ്. കുറച്ച് സമയമെടുത്താലും നിങ്ങൾ തമ്മിലുള്ള ബ്രേക്കപ്പ് കുറേ സമയം നീണ്ടു നിന്നാൽ പോലും, നിങ്ങൾ തമ്മിൽ ഒരുപാട് ഗ്യാപ്പ് വന്നാലും അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം ഒരിക്കലും കുറയില്ല, ഇല്ലാതാവില്ല. ഈ ഒരു വ്യക്തിയുടെ സ്വപ്നങ്ങൾ തന്നെയാണ് നിങ്ങളൊപ്പം നിങ്ങൾക്കൊപ്പം ജീവിക്കുന്നത്. സ്വപ്നങ്ങളിലാണ് അവർ ഇപ്പോൾ നിങ്ങൾക്കൊപ്പം ജീവിക്കുന്നത് എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ അവർ സ്വപ്നങ്ങളിൽ നിങ്ങളെ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഇതുപോലുള്ള സ്വപ്നങ്ങൾ നിങ്ങളും കാണുന്നുണ്ടാവാം. അതുപോലെ നിങ്ങൾക്കൊപ്പമുള്ള നല്ല ഒരു റിലേഷനും നല്ലൊരു കമ്മിറ്റ്മെൻറ്റും നല്ലൊരു കമ്മ്യൂണിക്കേഷനുമായിട്ടുള്ള ഒരു നല്ലൊരു ഫാമിലി ലൈഫ് നല്ലതുപോലെ തന്നെ ആസ്വദിക്കുന്നതായിട്ട് നിങ്ങളുടെ വ്യക്തി കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളും അതുപോലുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് അർത്ഥമാക്കേണ്ടത് അവരുടെ മനസ്സിൽ നിങ്ങളൊരിക്കൽ കൂടി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നാം വിട്ടു വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് തളിരിട്ട് പൂത്ത് നിങ്ങളുടെ ബന്ധം വീണ്ടും തുടങ്ങും എന്നുള്ളതാണ്. അതിൻ്റെ ഒരു സൂചനയാണ് നിങ്ങളെ അവരും ഈ കാണുന്ന സ്വപ്നങ്ങൾ തരുന്നത്. ഇങ്ങനെയുള്ള സ്വപ്നങ്ങളിലൂടെ യൂണിവേഴ്സ് പറയുന്നത്, അതായത് നിങ്ങൾ സ്വപ്നം കാണുമ്പോൾ റൊമാ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് ആയിട്ട് വരുന്ന ആ സ്വപ്നങ്ങളൊക്കെ കാണുന്നത് അത് നിങ്ങളുടെ അത് അവരുടെ ആഗ്രഹങ്ങളാണ്. അത് അവരുടെ സ്വപ്നങ്ങളായിട്ടാണ് അവരിങ്ങനെ കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ. അവരത്രയും നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
മറ്റൊരു എനർജിയിൽ ഒരു മാറ്റമാണ് കാണുന്നത്. നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായി വന്നിരിക്കാം. എന്നാൽ അത് തകർന്ന സമയമോ അല്ലെങ്കിൽ അത് ബ്രേക്കപ്പ് ആയതിനു ശേഷമുള്ള ഒരു ഇടവേളയോ ആയിരിക്കാം ഇത്. എന്നാൽ അവരുടെ മനസ്സ് പുതിയ രൂപത്തിൽ, പുതിയ ഭാവത്തിൽ, പുതിയ മാറ്റങ്ങളിൽ, പുതിയ രീതികളിൽ നിങ്ങളെ സ്നേഹിക്കാനായിട്ട് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. പഴയതെല്ലാം മറന്നുകൊണ്ട് ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹം നിങ്ങളിലേക്ക് തരാനായിട്ട് അവർ വരുന്നു എന്നാണ് സൂചനകളിൽ കാണുന്നത്. മറ്റൊരു ഒരു എനർജിയും എനർജിയിൽ ഇപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം, ആ ഒരു ഹൃദയബന്ധമാണ് ഇവിടെ കാണുന്നത്. അത് ഇപ്പോഴുമുണ്ട്. ശരിക്കും നിങ്ങളുടെ നിങ്ങളെ അവരുടെ പങ്കാളി പങ്കാളിയായി തന്നെയാണ് നിങ്ങളുടെ വ്യക്തി കാണുന്നത്. കൂടുതലായും അവർക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റൊരു എനർജിയിൽ അവരുടെ ഹൃദയത്തിൽ ഒരു ശാന്തത കൈവന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പ് ബ്രേക്കപ്പിലോ നോ കോണ്ടാക്റ്റിലോ പോയ സമയത്ത് നിങ്ങൾ തമ്മിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നിങ്ങൾ പറയുന്നത് പോലും കേൾക്കാൻ മനസ്സില്ലാത്ത രീതിയിലുള്ള ഒരു വ്യക്തി വ്യക്തിയായിരിക്കാം അയാൾ. അങ്ങനെയായിരുന്നാൽ പോലും ഇപ്പോൾ കുറച്ച് ശാന്തത അവരുടെ ഒരു ക്യാരക്ടറിൽ വന്നിട്ടുണ്ട്. അവർ നിങ്ങളെ ഓർക്കുന്ന സമയത്ത് ഏതൊരു സിറ്റുവേഷൻ ആയാലും അതെല്ലാം ബാലൻസ് ചെയ്യാനുള്ള ഒരു എനർജി അവർക്ക് കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളുടെ സ്നേഹം അവർക്ക് അത്രയും അമൂല്യമായിരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് അവർ തയ്യാറാണ്. അതിനുവേണ്ടി അവർ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്ന ഒരു നിമിഷത്തിൽ നിമിഷത്തിനായി കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ അതിനായി അവർ കുറേ പ്ലാനിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെല്ലാം നിങ്ങളോടുള്ള ആ വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ തെളിവ് തന്നെയാണ്. മറ്റൊരു എനർജിയിൽ കാണുന്നത് യൂണിവേഴ്സ് നിങ്ങളോട് നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേർക്കാനുള്ളൊരു അവസരം യൂണിവേഴ്സ് നൽകും. അതായത് ഈ വ്യക്തി അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ വിളിച്ചു കൊണ്ടുവരാനുള്ള ഒരു അവസരം നൽകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ വരുന്നത് ഇനി ഇനി വരാൻ പോകുന്നത് ഭാഗ്യം നിറഞ്ഞൊരു സമയമായിരിക്കും. അവർ നിങ്ങൾക്ക് അവരുടെ സ്നേഹം സ്നേഹവും കരുതലും നൽകിക്കൊണ്ട് കടന്നു വരുന്ന ഒരു സമയമാണ്. വിധി വീണ്ടും നിങ്ങളെ ഒന്നിച്ചു ചേർക്കും എന്നാണ് സൂചനകളിൽ കാണുന്നത്. ഇത് ശരിക്കും ഒരു കാർമിക് കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ ഉള്ളതെന്ന് പറയാം. കാരണം ബ്രേക്കപ്പായി പോയതിന് ശേഷം വീണ്ടും പുതിയ വഴികളിൽ ആ സ്നേഹം തേടിയെത്തുന്നു എന്നുള്ളതാണ്.
മറ്റൊരു എനർജിയിൽ കാണുന്നത് അവരുടെ മനസ്സിൽ നിങ്ങൾ ശരിക്കും ഒരു സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് അവർ നിങ്ങളെ കാണുന്നു. മാത്രമല്ല, നിങ്ങളെ കരുണയുള്ള ഒരാളായിട്ടും ആ ഒരു വ്യക്തിയെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരുന്ന ഒരു വ്യക്തിയായിട്ടും വളരെയധികം സ്നേഹിക്കാൻ അറിയുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായിട്ടുമൊക്കെയാണ് അവർ നിങ്ങളെ കാണുന്നത്. അവരുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ ഇപ്പോഴും നിങ്ങൾക്കായി തുറന്നു വെച്ചിട്ടുണ്ട്. മറ്റൊരു എനർജിയിൽ കാണുന്നത് അവരിപ്പോൾ ഒരു ശാന്തമായ ഒരു ഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. പുറത്ത് കാര്യങ്ങളൊന്നും പറയുന്നില്ലെങ്കിൽ കൂടി നിങ്ങളെക്കുറിച്ച് അവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. കൂടുതലായും അവർ തനിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. അവരുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിങ്ങളുടെ പേര് മങ്ങാതെ തിള തെളിഞ്ഞു കിടപ്പുണ്ട്. മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങൾക്കൊപ്പം ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധം ഉണ്ടാകണം എന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ളത്. അങ്ങനെ ഒരു ബന്ധത്തിനായി അവർ ഒരുപാട് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഒരു ബന്ധത്തിന് നല്ലൊരു സ്ഥിരത വേണം. ഒരു നല്ല ഫാമിലിയിൽ ലഭിക്കുന്ന എല്ലാ സന്തോഷകരമായ കാര്യങ്ങളും നിങ്ങളും ആ വ്യക്തിയും ആസ്വദിക്കണമെന്നും ഒക്കെയാണ് അവരുടെ ആഗ്രഹം. ആ ഒരു വ്യക്തിയുടെ സ്നേഹം താൽക്കാലികമായ ഒന്നല്ല, ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് നൽകാനായിട്ടത് അവരാഗ്രഹിക്കുന്ന ഒന്നാണ് എന്നാണ് സൂചനകളിൽ കാണുന്നത്. നിങ്ങൾ തമ്മിലൊരു ബ്രേക്കപ്പ് ആയാലും നോ കോണ്ടാക്റ്റ് ആയാലും അവരുടെ ഉള്ളിൽ നിങ്ങൾ ഇപ്പോഴുമുണ്ട്. ചിലപ്പോൾ യൂണിവേഴ്സ് തന്നെ നിങ്ങളെ വീണ്ടും കൂട്ടിച്ചേർക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു.